Hi everyone, A2Z GK WORLD പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട LP, UP, high school സെക്ഷനുകളിൽ എല്ലാം തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്കെത്താൻ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം നോക്കാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. അടുത്തത്, പരിസ്ഥിതി പോരാളിയും ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്ന ഈയിടെ അന്തരിച്ച വ്യക്തി ആര്? ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. കല്ലേൻ പൊക്കുടൻ പ്രസിദ്ധനായത് ഏത് ചെടികളെ സംരക്ഷിച്ചാണ്? കണ്ടൽ ചെടികളെ സംരക്ഷിച്ചാണ് കല്ലേൻ പൊക്കുടൻ പ്രസിദ്ധനായത്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? 1973-ലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? MS Swaminathan. അടുത്തത്, ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വർഗീസ് കുര്യൻ. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ല. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? മണ്ണുത്തി. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മേധാ പട്കർ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ബാണാസുര സാഗർ ഡാം.
ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർ നിഴൽ നടുന്നു. ആരുടെ വരികളാണിത്? ONV കുറുപ്പിൻ്റെ വരികളാണ്. അടുത്തത്, കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദുചൂഡൻ. KK നീലകണ്ഠൻ്റെ തൂലികാനാമമാണ് ഇന്ദുചൂഡൻ. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് 22. ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ ആരുടെ വരികളാണ്? അയ്യപ്പ പണിക്കർ. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട്. കേരളത്തിൽ ആകെ എത്ര ദേശീയോദ്യാനങ്ങൾ ഉണ്ട്? കേരളത്തിൽ 5 ദേശീയോദ്യാനങ്ങളാണുള്ളത്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല, കൊല്ലം ജില്ലയിലാണ്. ലോക വനദിനം എന്നാണ്? മാർച്ച് 21. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 22. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1. കേരളത്തിലെ ജൈവ ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല.
പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസക്തമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? കണ്ടൽ ചെടികളുടെ. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട.